Bigg Boss season 6-ൽ ആദ്യം നടന്ന എവിക്ഷൻ, ഫസ്റ്റ് എവിക്ഷൻ ഒരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് പറയേണ്ടി വരും. ബിഗ് ബോസെ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് വന്ന് നിന്ന് രതീഷ് സംസാരിക്കുന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയൊരു അവസരം കൂടി തന്നാൽ എങ്ങനെ ഗെയിം കളിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പ്രേക്ഷകർ ഒന്നടങ്കം അല്പം ഒന്ന് ആശിച്ചു പോയി, ഇതൊരു സീക്രട്ട് റൂം ആയിരുന്നെങ്കിലോ എന്നൊന്ന് ആശിച്ചു പോയി ലാലേട്ടൻ്റെ ആ ചോദ്യം കേട്ട സമയത്ത്. അല്ലെങ്കിൽ ഒരവസരം കൂടി കൊടുത്താലോ എന്ന് തോന്നിപ്പോയി. അവിടെ നമുക്കറിയാം ജിൻഡോ രതീഷുമായി നല്ല കൂട്ടായിരുന്നു. ജിൻഡോ 2-3 തവണ ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു അവസരം കൂടി അയാൾക്ക് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ജിൻഡോ. സത്യത്തിൽ ജിൻഡോനേക്കാളും അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളെക്കാളും എല്ലാവരേക്കാളും നന്നായി പെർഫോമൻസ് ചെയ്ത ഒരു വ്യക്തിയെ പുറത്താക്കുന്ന സമയത്ത് ഒരവസരം കൂടി അയാൾ കെഞ്ചേണ്ട ആവശ്യകത അവിടെ വരുന്നില്ല. സത്യത്തിൽ അത് അയാൾക്ക് അവകാശപ്പെട്ട കാര്യമാണ്. തീർച്ചയായും നമുക്കറിയാം, ഫസ്റ്റ് സീസണിൽ പുറത്തുപോയ മത്സരാർത്ഥിയെ പിന്നീട് അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഇനിയും മത്സരിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട് bigg boss. പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരമാണ് തിരിച്ചു വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് സീസണിൽ ഒരു മത്സരാർത്ഥിയെ പുറത്തേക്ക് വിട്ടതിന് ശേഷം തിരിച്ചു കൊണ്ടുവന്ന ഒരു ചരിത്രമുണ്ട്. അങ്ങനെ ഒരു അവസരം നൽകുകയാണെന്നുണ്ടെങ്കിൽ രതീഷിനെ തിരിച്ചു കൊണ്ടുവരണം, ഒരു അവസരം കൂടി രതീഷിന് കൊടുക്കണം എന്നാണ് പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്. bigg boss വീട്ടിൽ ഇത്രയും കണ്ടന്റ് തന്ന ഒരു മത്സരാർത്ഥിയെ, ഫസ്റ്റ് വീക്ക് തന്നെ ഇത്രയും കണ്ടന്റ് തന്ന ഒരു മത്സരാർത്ഥിയെ ഒരു അൺഫെയർ എവിക്ഷനിലൂടെ പുറത്താക്കുന്നത് ഒട്ടും നീതിയുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു അവസരം കൊടുക്കണം എന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകരും ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നത്.